Congress നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് മുൻ KPCC അധ്യക്ഷൻ VM Sudheeran. തന്നെക്കുറിച്ച് സുധാകരന്റെയും ദീപാദാസ് മുൻഷിയുടെയും പ്രതികരണം ഔചിത്യരാഹിത്യമാണ്. വിയോജിപ്പുള്ളവർ പാർട്ടി വിട്ടുപോകട്ടെ എന്നതാണ് നേതൃത്വത്തിന്റെ നിലപാട്. പഴയതിനേക്കാൾ കൂടുതൽ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് മാറിയെന്നും VM Sudheeran തുറന്നടിച്ചു.
കേരളത്തിലെ കോൺഗ്രസിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് VM സുധീരന്റെ തുറന്നടിക്കൽ. കഴിഞ്ഞ ദിവസം KPCC യോഗത്തിലെത്തിയ സുധീരനെക്കുറിച്ച് സുധാകരൻ നടത്തിയ പരിഹാസത്തിനും മറുപടി.
ഇന്നലെ നടന്ന KPCC യോഗത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് KPCC പ്രസിഡന്റും മറ്റും നടത്തിയ പ്രസ് ബ്രീഫിങ് വളരെ തെറ്റിദ്ധാരണജനകമായ ചില കാര്യങ്ങൾ, ഞാനുമായി ബന്ധപ്പെട്ട് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പരാമർശിക്കപ്പെട്ടു. ഞാൻ പാർട്ടി വിട്ടു എന്ന് അദ്ദേഹത്തോട് പറഞ്ഞതായിട്ടാണ്. അങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഞാനൊരു കാരണവശാലും അങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. തന്നെയല്ല, അതിലൊരു ഔചിത്യരാഹിത്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. കാരണം KPCC യോഗത്തിൽ ഞാൻ അഭിപ്രായപ്പെട്ട കാര്യങ്ങൾ അത് സംബന്ധിച്ച് അദ്ദേഹം പ്രതികരിക്കേണ്ടത് KPCC യോഗത്തിലാണ്. KPCC യോഗത്തിൽ പ്രതികരിക്കാതെ അദ്ദേഹം ചെയ്തത് പരസ്യമായി പ്രതികരിക്കുകയാണ്.
പുതിയ നേതൃത്വം വന്ന ശേഷം പഴയതിനേക്കാൾ കൂടുതൽ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് മാറിയെന്നും സുധീരൻ.
അന്നത്തേതിൽ നിന്നും ഗ്രൂപ്പ് രാഷ്ട്രീയം കുറേ കൂടി വിപുലമായ തലത്തിലേക്ക് പോയി. നേരത്തെ 2 ഗ്രൂപ്പാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അത് 5 ഗ്രൂപ്പാകുന്ന ഒരു സാഹചര്യം. ഞാൻ പേര് പറയുന്നില്ല, ഓരോ ഗ്രൂപ്പിനെയും നയിക്കുന്നതിൻ്റെ പേര് പറയേണ്ട കാര്യമില്ല. 5 ഗ്രൂപ്പ് കൂടെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ ഉപഗ്രൂപ്പുകളുമുണ്ട്. വളരെയേറെ സങ്കടകരമായൊരവസ്ഥയാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയോ KPCCയിലെ ഉന്നത നേതാക്കളോ ആരും തന്നെ ഞാൻ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരാതിക്ക് പരിഹാരമുണ്ടാക്കുന്നില്ല. അത് സംഘടനയ്ക്ക് വരുത്തുന്ന ദോഷങ്ങളെക്കുറിച്ച് അവരാരും ചിന്തിക്കുന്നില്ല.
വിയോജിപ്പുള്ളവർ പാർട്ടി വിട്ടു പോകട്ടെ എന്നതാണ് നേതൃത്വത്തിന്റെ നിലപാടെന്നും സുധീരൻ പറഞ്ഞു.
KPCC നേതാക്കന്മാരോട് ചിലർ ചോദിക്കുമ്പോൾ പറയും, അദ്ദേഹം പണി നിർത്തിപ്പോയി എന്ന്. ഞാൻ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും യോഗങ്ങൾക്ക് കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് ഈ പറയുന്നത്, അദ്ദേഹം പണി നിർത്തി പോയിരിക്കുകയാണ്.
അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ്, അഭിപ്രായ വ്യത്യാസമുള്ളവർ, വിയോജിപ്പുള്ളവർ പോകട്ടെ, പാർട്ടി വിട്ടു പോകട്ടെ, പാർട്ടിയിൽ നിഷ്ക്രിയരാവട്ടെ, അതൊന്നും തങ്ങൾക്ക് പ്രശ്നമല്ല. നമ്മളൊക്കെ പാർട്ടിയിൽ നിന്നും പോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു കാര്യം ഞാൻ തുറന്നു പറയുകയാണ്, അവരൊക്കെ കോൺഗ്രസിൽ വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ കോൺഗ്രസ്സുകാരനാണ്.
കെപിസിസി യോഗത്തിൽ ഇനിയും കൃത്യമായി പങ്കെടുക്കുമെന്നും താൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇനിയും പറയുമെന്നും സുധീരൻ പറഞ്ഞു. kairali news, Thiruvananthapuram.